അട്ടപ്പാടിയിലുള്ള ആം, ഗോത്രവൈദ്യത്തെക്കുറിച്ചാണ് ഞങ്ങളിപ്പോൾ സിനിമ ചെയ്യാൻ, ഡോക്യു ഫിക്ഷൻ മൂവി ചെയ്യാൻ പോകുന്നത്. മരുന്നിൻ്റെ അല്ലെങ്കിൽ അത്ഭുത ശക്തി സിദ്ധിയുള്ള മ- മരുന്നിൻ്റെ ഉള്ളറകൾ തേടിയിട്ടുള്ള ഒരു യാത്രയാണ് ശരിക്കും ഈ സിനിമ. ആദി മരുന്ന്, അത് ആ, ഗോത്രഭാഷയിൽ പറയുന്നതാണ്. നമുക്ക് ആദ്യമായിട്ടുണ്ടായ മരുന്നും അല്ലെങ്കിൽ ഈ ഒരു പൈതൃകകല ന- അല്ലെങ്കിൽ ഇത് നമുക്കുണ്ട്, പക്ഷെ നമ്മളിതും ആ, ഇതിന് ആ, ഈ- ഇതിനെ നമ്മൾ സംരക്ഷിക്കേണ്ടത് നമ്മളുടെ ചുമതല കൂടിയാണ്. അപ്പം അതിലേക്കുള്ള ഒരു യാത്രയാണ് ഈ സിനിമ, ഡോക്യു ഫിക്ഷൻ മൂവി. ഇതിനെക്കുറിച്ചുള്ള ഒരു അഞ്ച് വർഷത്തോളമായിട്ടുള്ള എൻ്റെ റിസർച്ച് ഉണ്ട്. ആ, അട്ടപ്പാടിയിൽ തന്നെ മൂന്ന് ഗോത്രഭാഷകളിൽ ഫിലിമ എനിക്ക് ചെയ്യാനായി. ഇരുള ഭാഷയിൽ, കുറുമ്പ ഭാഷയിൽ, മുടുക ഭാഷയിൽ. ഇനി എന്ത് എന്നുള്ളത് നോക്കുമ്പോഴാണ് അവിടുത്തെ ഗോ- ഈ വൈദ്യത്തെക്കുറിച്ച് പുറം ലോകം ഇതുവരെ ശരിക്കും അറിഞ്ഞിട്ടില്ല. സൈലന്റ് വാലി മ- മലനിരയുടെ താഴ്വാരത്തിൽ ചിണ്ടക്കി എന്ന് പറഞ്ഞൊരു പ്രദേശമുണ്ട്. അവിടെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുകൊണ്ടാണ് നമ്മൾ ഈ സിനിമ, ഈ ഡോക്യു ഫിക്ഷൻ മൂവി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ആശയം ഞാൻ സ്വാമിയായിട്ട് ആ, പിന്നെ ഡിസ്കസ് ചെയ്തപ്പോൾ സ്വാമി പൂർണ്ണ സമ്മതത്തോട് കൂടിയിട്ട്, കാരണം എപ്പോഴും ഒരു ഇതൊരു പരീക്ഷണമായിട്ടുള്ളൊരു സിനിമ തന്നെയായിരിക്കും ഇത്, അല്ലെങ്കിൽ ഇത് ആ, ഭയങ്കരമായിട്ട് കൊമേഴ്ഷ്യലായിട്ട് അങ്ങനെയുള്ള എലമെൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ഇത് ലോകത്തിന് മുന്നിലേക്ക് എത്തിക്കണമെന്ന് നിർബന്ധം എന്നേക്കാൾ കൂടുതൽ സ്വാമിക്കായിരുന്നു. സ്വാമിയുടെ ഒരു അനുഗ്രഹത്തോടെ അല്ലെങ്കിൽ സായി സഞ്ജീവനി ട്രസ്റ്റാണ് ഇത് നിർമ്മിക്കുന്നത്. അട്ടപ്പാടി അട്ടപ്പാടിയിലാണ് പൂർണ്ണമായിട്ടും ഇതിൻ്റെ ഷൂട്ടിംഗ്. സ്വാമി അതിനെക്കുറിച്ചിട്ടൊന്ന് പറഞ്ഞു.
അല്ല, കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സായി സഞ്ജീവിനി. അപ്പം ഈ ഇത്തരം ഗോത്ര വൈദ്യത്തിൻ്റെ അറിവുകളും അവരുടെ ആ പാരമ്പര്യവുമൊക്കെ സമൂഹത്തിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക, ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ ഒരു ധർമ്മത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ഗിന്നസ് റെക്കോർഡുകൾ നേടിയിട്ടുള്ള, അതുപോലെ തന്നെ ഓസ്കാർ നോമിനേഷൻ ലഭിച്ചിട്ടുള്ള സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള വിജീഷ് മണിയുടെ ഈ ശ്രമം തീർച്ചയായിട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടതാണ് എന്ന ഉത്തമ ബോധ്യത്തോടു കൂടിയിട്ടാണ് ഇതൊരു കമേഴ്സ്യൽ സിനിമയല്ല എന്ന് അറിഞ്ഞിട്ട് കൂടി നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചെങ്കിൽ ഇത് നമ്മുടെ ഒരു മനുഷ്യധർമ്മത്തിൻ്റെ ഭാഗമാണ് ഈ പൈതൃകമായിട്ടുള്ള അറിവുകൾ ലോ ലോക ശ്രദ്ധയിലേക്ക്, അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സായി സഞ്ജീവിനി ഇതിനെ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യുന്നത്.
ഈ സൈ സഞ്ജയുടെ ആദ്യത്തെ നിർമ്മാണമല്ലേ ഇത്? ഒരു സിനിമ എന്ന രീതിയിൽ ആദ്യത്തെ നിർമ്മാണം.
സിനിമ എന്നുള്ള രീതിയിലായിരുന്നു
ഇതിലെ കാസ്റ്റ് തീരുമാനിച്ചോ? ആ, ആരൊക്കെയാണ്?
അല്ല, കാസ്റ്റ് എന്നില്ല, ഇതൊരു അവിടെ അവിടെയുള്ള പിന്നെ ആളുകൾ തന്നെയാണ് ഇതിൽ അഭിനയിക്കുന്നത്. ആ പിന്നെ കൂടുതലും അവിടുത്തെ ഭാഷയും അവിടുത്തെ മുടുക മുടുകരാണ് കൂടുതലും നിൽക്കുന്നത്. മുടുക ഭാഷയിലുള്ള അല്ലെങ്കിൽ കലാകാരന്മാർ, ഗോത്ര കലാകാരന്മാർ തന്നെയാണ് ഇതിൽ അഭിനയിക്കുന്നു പറയാൻ പറ്റില്ല. അവരവരുടെ ജീവിതം നമുക്ക് കാണിച്ചു തരികയാണ്. വൈദ്യന്മാരാണെങ്കിലും മരുന്ന് മരുന്ന് ശേഖരിക്കാൻ പോകുന്നതും. ഈ ഇടയിലൊരു എനിക്കൊരു അവാർഡ് കിട്ടിയിട്ട് ഞാൻ അല്ല ഇപ്പോൾ എൻ്റെ യു ജി സിയിൽ കഴിഞ്ഞ മൂന്ന് സിനിമകൾ പഠി പഠന വിഷയമായിട്ടുണ്ടായിരുന്നു. വൈസ് ചാൻസലറുടെ നേതൃത്വത്തിൽ മൂന്ന് പേര്. അപ്പോൾ അവരായിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്യുമ്പോഴും അവർ സംസാരിച്ച കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. കാരണം ലിപിയില്ലാത്ത ഭാഷകളിൽ നമ്മളൊരു സിനിമ എടുക്കുന്നു, അല്ലെങ്കിൽ അവരുടെ സംസ്കാരം നമ്മൾ ചെയ്തു വെക്കുന്നു. ഇത് ശരിക്കും ഒരു ഡോക്യുമെൻ്റാണ്. കാരണം നാളെ ഈ ഭാഷകളോ ഈ കൾച്ചറോ ഒന്നോ ചിലപ്പോൾ ഉണ്ടാവുന്ന നമുക്കത് ഉറപ്പ ഉണ്ടാവാൻ വളരെ സാധ്യത കുറവാണ്. പക്ഷെ അതൊക്കെ നമുക്കൊരു ഇനി ഇനി വരുന്ന തലമുറയ്ക്ക് നമ്മളുടെ പൈതൃകങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇപ്പം നമുക്കറിയാം ഇപ്പോൾ ക്യാൻസറിനുള്ള മരുന്ന് അല്ലെങ്കിൽ വാക്സിൻ ഇപ്പോൾ മിനിഞ്ഞാന്നാണ് റഷ്യ കണ്ടുപിടിച്ചു എന്ന് പറയുന്നത്. അതിനേക്കാളൊക്കെ മുൻപ് ഇതിൻ്റെ മരുന്നുകൾ നമ്മൾ നമ്മൾക്കുണ്ട്. ഇതിൻ്റെ ഈ അട്ടപ്പാടി ശരിക്കും ഇപ്പോൾ പറഞ്ഞല്ലോ, ഇപ്പോൾ കുറച്ച് മുൻപ് പറഞ്ഞ പോലെ അട്ടപ്പാടി മലനിരക്കുകളിൽ ഇതെല്ലാം ഉണ്ട്. അത് നമ്മൾ മനസ്സിലാവുന്ന രീതിയിൽ പിന്നെ എല്ലാവരിലേക്കും ലോകത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ആഗ്രഹം. അപ്പം ഒരുപാട് ഫെസ്റ്റിവലുകളിലേക്കും ഇതിലേക്കൊക്കെ പോവും. ആ സമയത്ത് എങ്ങനെ അറിയിക്കാൻ പറ്റുന്നുള്ള ധാരണയിലാണ് ഞങ്ങൾ ചെയ്യുന്നത്.
കാരണം നമ്മുടെ അനുഭവത്തിൽ തന്നെ ഈ ആധുനിക വൈദ്യശാസ്ത്രം എഴുതി തള്ളിയിട്ടുള്ള ഒട്ടേറെ രോഗികൾക്ക് ചില റെമഡീസ് ഈ അട്ടപ്പാടിയുടെ വൈദ്യന്മാരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഒട്ടേറെ പേര് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന അനുഭവങ്ങൾ നമുക്കുണ്ട്. അപ്പൊ സത്യത്തിൽ അത് നമ്മുടെ പൈതൃകമാണ്, നമ്മുടെ പൈതൃകമായിട്ടുള്ള അറിവുകളാണ്. ഇത് ലോകത്തിന് മുന്നിലെത്തിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അത് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടതാണ്.
യെസ്,
എന്നായിരുന്നു ഇതിന്റെ ഷൂട്ടിങ് അല്ലെങ്കിൽ അതിന്റെ ബാക്കിയുള്ള പരിപാടികൾ?
ഷൂട്ടിംഗ് ഇപ്പം ഓൾറെഡി കുറച്ച് റഷസ് ഇങ്ങനെ കുറേ മരുന്ന് ശേഖരിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ചെയ്തു വെക്കാറുണ്ട്. ഷൂട്ടിംഗ് എന്ന് പറയുന്ന പോലെ നമ്മൾ സിനിമ സെറ്റപ്പിൽ ലൈറ്റും യൂണിറ്റും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഇരുപത്താറാം തീയതി മുതൽ ക്രിസ്മസ് അതിൻ്റെ പിറ്റേ ദിവസം അങ്ങനെ ബാക്കി കുറേ കാര്യങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ.